ഹൊസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സി സി ടി വി ക്യാമറകൾസ്ഥാപിക്കുന്ന കർമ്മ പദ്ധതിക്ക് തുടക്കമിട്ടു. ഹൊസ്ദുർഗ് സർവീസ് ബാങ്ക് രണ്ട് സി സി ടി വി ക്യാമറകളും അനുബന്ധ സാമഗ്രികളും കർമ്മ പദ്ധതിയിലേക്കായി സമർപ്പിച്ചു. ബാങ്കിൽ നടത്തിയ ചടങ്ങ് സർക്കിൾ ഇൻസ്പെക്ടർ എം പി ആസാദ് ഉദ്ഘാടനം ചെയ്തു.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact zero four double nine four two three zero five three six.
Hosdurg police station പരിധിയിൽ കുറ്റകൃത്യങ്ങൾ കുറയ്ക്കുന്നതിനും പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമായി നൂറോളം സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുന്ന കർമ്മ പദ്ധതിക്ക് തുടക്കമായി. ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് രണ്ട് സി സി ടി വി ക്യാമറകളും അനുബന്ധ സാമഗ്രികളും കർമ്മ പദ്ധതിയിലേക്കായി സമർപ്പിച്ചു. ബാങ്കിൽ നടത്തിയ ചടങ്ങ് ഹോസ്ദുർഗ് സർക്കിൾ ഇൻസ്പെക്ടർ എം പി ആസാദ് ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ പോലീസ് സ്റ്റേഷനിൽ നൂറ് ക്യാമറ ടൗണിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ആ നൂറ് ക്യാമറയെ ഒരു കേബിൾ കൂടി, നമ്മുടെ സാധാ വീട്ടിൽ എടുക്കുന്ന കേബിളിന് പന്ത്രണ്ട് ലെയർ ഉണ്ട്. അതിനകത്തൊരു അവർ രണ്ടോ മൂന്നോ ലെയറുകളെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലെയറിന് കണക്ട് ചെയ്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കണക്ട് ചെയ്യും. പോലീസ് സ്റ്റേഷനകത്ത് നൂറ് ക്യാമറയുടെ ഡിസ്പ്ലേ സ്റ്റേഷനകത്ത് ഇരുന്നു കൊണ്ട് ചെയ്യാനുള്ള രീതിയിലുള്ള ഒരു സംവിധാനം നമ്മൾ നടപ്പിലാക്കിയ ഒരു സ്റ്റേഷനാണ് ഞാൻ വരുന്നത്. അതുപോലെ തന്നെ ഞാൻ മുമ്പ് ഇരുന്ന കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷനിലും ഇതേപോലെ അറുപതോളം ക്യാമറകൾ പ്രവർത്തിക്കുന്നു. അപ്പോൾ ഇപ്പം ഹൊസ്ദുർഗിൽ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ക്യാമറ സംവിധാനം ഇവിടെ ഇല്ലാത്തൊരു സംവിധാനത്തെ പറ്റി ഞാൻ ചർച്ച ചെയ്യുമ്പോഴാണ് പ്രവീണിനെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ടെന്നും ഇവിടെ ഒരു മൂന്ന് ക്യാമറയാണ് ഇപ്പം നമുക്ക് ഉണ്ട്, രണ്ട് ക്യാമറ അലോട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ മോണിറ്റർ നമ്മൾ പോലീസ് സ്റ്റേഷനായിട്ടല്ല കണക്ട് ചെയ്തിരിക്കുന്നത്, അല്ലെ? ഇവിടെ ട്രഷറിയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇപ്പം രണ്ട് മൂന്ന് റെസിഡൻഷ്യൽ അസോസിയേഷനിലെ ആൾക്കാർ എന്നെ കാണാൻ വന്നപ്പോൾ അവരോട് ഞാൻ ഇങ്ങനെ ഒരു സംഭവം സൂചിപ്പിക്കും. അപ്പം അവര് ഒരു ക്യാമറ സ്ഥാപിക്കാനുള്ള ഒരു താല്പര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ ഒരു അവരെയും കൂടി കൂട്ടിയിട്ട് നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് മോണിറ്റർ ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
ബാങ്ക് പ്രസിഡന്റ് പ്രവീൺ തോയമ്മൽ അധ്യക്ഷത വഹിച്ചു. ബാങ്കിന്റെ കൺകറന്റ് ഓഡിറ്ററായ കണ്ണൻ എസ്, നിലവിലെ ഡയറക്ടർമാരായ N K Ratnakaran, V V Sudhakaran, T Kunhikrishnan, K Bhaskaran, V V Mohanan, Abdul Kareem, Abdul Gafoor, V Saroja, N K Aneesa, Subaida Padannakkad, bank മുൻ ഡയറക്ടർമാരായ അഹമ്മദ് E K K, Vijayalakshmi K C, staff council പ്രസിഡന്റായ പാടിയിൽ ബാബു എന്നിവർ സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി നസീമ കെ പി സ്വാഗതവും ബാങ്ക് വൈസ് പ്രസിഡന്റ് ഹംസ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.